Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് സൂപ്പർ സൂപ്പർ കളക്ഷൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൽ ത്രീ പീസ് സെറ്റുകൾ, നല്ല നല്ല പാർട്ടി വെയർ, നല്ല അഫോർഡബിൾ പ്രൈസിലും, പിന്നെ അടിപൊളി കഫ്താൻ ടോപ്പുകൾ, പിന്നെ ചുന്നി പ്രൊഡക്റ്റ്, ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലൊക്കെ വന്നിട്ടുള്ള ഐറ്റംസ് ഒക്കെ അങ്ങനെ ഒരുപാടുണ്ട്. അധികം ലാഗ് അടിപ്പിക്കാനുള്ള നമുക്ക് കളക്ഷൻസിലേക്ക് പോകും. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ താഴെ റെഗുലർ ആയിട്ട് കമന്റ് ഇടാനും, പിന്നെ നമ്മുടെ വീഡിയോസ് നമ്മുടെ പ്രൊഫൈലൊക്കെ നിങ്ങളുടെ ഗ്രൂപ്പ്സിലും ഫ്രണ്ട്സിന്റെയും ഫാമിലീസിന്റെയും ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇപ്പം ഫോളോ അപ്പ് ചെയ്യാനും മറക്കണ്ട. നമ്മൾ ഇതേപോലെ റെഗുലർ ആയിട്ട് കമന്റ് ഇടുന്നവർ, ഇതൊക്കെ ഫോളോ അപ്പ് ചെയ്യണവർക്കും ഒന്നോ രണ്ടോ പേരായിട്ട് തിരഞ്ഞെടുത്ത് ഗിഫ്റ്റ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലൈവിൽ വന്നിട്ട് കൊടുക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. ആരും മറക്കണ്ട, ആ സപ്പോർട്ട് നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവണം. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കുക, ഓർഡർ. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെയൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയണത്, അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് ഐറ്റം തന്നെ അക്കോബ വർക്കിലാണ് വന്നിട്ടുള്ളത്. രണ്ടേ രണ്ട് കളർ ചാർട്ട് മാത്രമാണ് ഡിഫറെന്റ് ആയിട്ടുള്ളത്. അതായത് ഇപ്പൊ നമ്മുടെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ആ ടോപ്പിന്റെ ഒക്കെ കളർ സെയിം ആയിരിക്കും, അതിന്റെ ത്രെഡ് വർക്കും അതിന്റെ ഷോള് ആയിട്ടുള്ള കളറും മാത്രമാണ് ഇതിന്റെ ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റിലാണ്, നല്ല ഹെവി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. കാരണം ടോപ്പിന് അത്യാവശ്യം അക്കോബ വർക്ക് ആയതുകൊണ്ട് ഒരു വെയിറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സൈസ് ആണെങ്കിൽ ഇതിന്റെ ബാക്കിൽ കൊടുത്തിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ്. പക്ഷെ മെഷർമെന്റ് നോക്കാൻ നേരത്തെ എക്സലിന്റെ വന്നുള്ളൂ. ലെങ്ത് ഒക്കെ ഒരു ഫോർട്ടി ഫോർ ഇഞ്ച് അടുത്താണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഓവർ ഹൈറ്റ് ഉള്ളവർക്ക് പറ്റിയ ടോപ്പിൽ ഒരു ആവറേജ് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ സൂട്ട് ആയിട്ടുള്ള സൈസ് എന്ന് പറയാം. പിന്നെ നോക്കി നോക്കേണ്ട, നല്ല ഭംഗിയായിട്ടുള്ള റൗണ്ട് നെക്കാണ്. ആദ്യം തന്നെ ക്യൂട്ടായിട്ടുള്ള ഹാൻഡ് വർക്ക് ത്രെഡ് ആണ് അതിന് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. അതിന്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗിയായിട്ടുള്ള ഒരു അക്കോബ വർക്കാണ് ഫുൾഫിൽ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് എൻഡിലേക്ക് ബോർഡർ പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷനിലും നല്ല ക്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് ബോർഡർ വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റിയിലാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ പാൻസ് വരാൻ നേരത്ത് കോട്ടൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു പാൻറ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക്കിലാണ്, അത്യാവശ്യം നല്ല ആയിട്ടുള്ള പാൻറ് തന്നെയാണ്. എക്സലാരൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ അതിന്റെ ഷോളിൽ വരാൻ നേരത്ത് ആ ഒരു ത്രെഡിൽ കാണിച്ച കളറും ആ ഒരു ഷോളിൽ വന്നിട്ടുള്ള ഒരു പ്രിന്റ് കളർ കോമ്പിനേഷൻ ആണ് അതിൽ സൂട്ടായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതിലും കംപ്ലീറ്റ് നോക്കി നോക്കിയാണ്ട, കംപ്ലീറ്റ് ആ ഒരു അക്കോബ വർക്കും കൂടി ഫുൾഫിൽ ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ടു സൈഡ് ഇതേപോലെ തന്നെ സ്കാൽപ്പ് ബോർഡർ വർക്ക് നല്ല ക്യൂട്ടായിട്ട് തന്നെ പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ പറയട്ടെ. ഷോളിന്റെ സൈസ് നോക്കി നോക്കി, നല്ല പുതച്ച് യൂസ് ചെയ്യാൻ പറ്റണ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് പറയാം. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ അക്കോബ വർക്ക് പുറമേ വരാൻ നേരത്തൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു വർക്കാണ് ഈ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് റേറ്റ് ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചതൊക്കെ സെയിം ആയിട്ട് തോന്നുമെങ്കിലും അതിന്റെ ത്രെഡ് വർക്ക് ഡിഫറെന്റ് ആയിട്ടുണ്ട്. ആ ഒരു ത്രെഡ് വർക്ക് അനുസരിച്ചിട്ടായിരിക്കും അതിന്റെ കളറ് ഷോളിലും വന്നിട്ട് അല്ലേ.
രണ്ട് രണ്ട് കളർ ചാർട്ട് ഡിഫറൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ വെഡ്ഡിങ്ങിനൊക്കെ ഒരേപോലെയൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അക്കോബ വർക്കാണ്, അതിൻ്റെതായിട്ടുള്ള ഒരു റിച്ച്നെസ് സെറ്റിൽ എന്തായാലും ഉണ്ടാവും. അപ്പൊ ഈ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഐറ്റം എന്നു വെച്ച് കഴിഞ്ഞാൽ സൈസ് ചാർട്ടിലാണ്, മൊഡാൽ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. അതിൽ കട്ടിങ് ആണെങ്കിൽ ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുള്ളത് ആലിയ കട്ട് ലെവലിലാണ്. ഇതിന്റെ സൈസ് ആണെങ്കിൽ മൂന്ന് സൈസ് ചാർട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ കേട്ടോ. പിന്നെ ഇങ്ങനത്തെ പാറ്റേൺ വരാനത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവില്ല അറ്റാച്ച്ഡ് ഉണ്ടാവില്ല. നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. ഇപ്പോൾ ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. പിന്നെ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ കണ്ടെയ്നർ നിങ്ങൾക്ക് ഒരു ഫ്ലെയർ ടച്ച് ലുക്കായിട്ട് കിട്ടും. പക്ഷെ ഒരു നൈറ കട്ട് പോലെ സൈഡിൽ ഇങ്ങനെ സൈഡ് ഓപ്പൺ പോലെ ഇങ്ങനെ വന്നിട്ടുള്ള നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ നോക്കി നോക്കേണ്ട നെക്ക് ഭാഗത്തൊക്കെ ഒരു വി നെക്ക് കട്ട് പോലെ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു വി പോർഷനിൽ ഒരു എക്സ്ട്രാ പോർഷൻ പ്രിന്റ് പോയിട്ടുണ്ട്. അപ്പം തന്നെ അതിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ എൻഡിലേക്ക് ഒരു നല്ല ഹെവി ആയിട്ടുള്ള ഒരു ലെവലിൽ അതിനെ കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള കളറിൽ തന്നെയാണ് ത്രെഡും പോയിട്ടുള്ളത്. പിന്നെ ആലിയക്കട്ട് ലെവൽ പോലെ ഇങ്ങനെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് കണ്ട ആ ഒരു സ്ലീവിലൊക്കെ കണ്ട സെയിം ബോർഡർ തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലെയർ ടൈപ്പ് ആയിട്ട് നിൽക്കുമെങ്കിലും സൈഡ് ഓപ്പൺ ആണ്. ഒരു നൈറ കട്ട് ടൈപ്പിൽ ആലിയ കട്ട് ലെവലിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ഹിപ്പിന്റെ ഭാഗത്താണ് അതിന്റെ കട്ടിങ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ്. പിന്നെ മൊഡാൽ സിൽക്കിലായതുകൊണ്ടിട്ട് ആ ഒരു മസ്ലിൻ സിൽക്കിന്റെ ഒക്കെ ആ ഒരു ലുക്കിൽ തന്നെ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് കംപ്ലീറ്റ് ബോർഡർ പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. അത് തന്നെ ഒരു നല്ലൊരു പ്രീമിയം ലെവൽ ടച്ച് അതിന് തോന്നിക്കും. പിന്നെ അതിന്റെ ആ ഒരു നെക്ക് പോർഷനിൽ വന്ന എക്സ്ട്രാ കട്ടിങ് പീസ് തന്നെയാണ് അതിന്റെ പാൻസ് ആയിട്ടും വന്നിട്ടുള്ളത്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് അല്ല, വൺ സൈഡ് പട്ട വൺ സൈഡ് ഇലാസ്റ്റിക് ആയിട്ടുള്ള ടൈപ്പാണ്, ഇങ്ങനെ കെട്ടാവുന്ന ഒരു ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതും മെറ്റീരിയൽ ആ ഒരു സെയിം മൊഡൽ സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് കോമ്പിനേറ്റ് ചെയ്യണ ലെവലിൽ തന്നെയാണ് അതിന്റെ ഷോളും വന്നിട്ടുള്ളത് കേട്ടോ. അതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെ പറയാം കേട്ടോ. കണ്ട ഷോളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള നല്ല ബിഗ് സൈസ് ഷോൾ തന്നെ പറയാം. ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്കും വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ത്രീ പീസ് സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ ത്രീ പീസ് സെറ്റിൽ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ റേറ്റ് വെറും പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നല്ല പ്രീമിയം ലെവൽ മൊഡൽ സിൽക്കാണ് വന്നിട്ടുള്ളത്. എങ്ങനെ വന്നാലും ഒരു ടൂ തൗസൻഡ് അടുത്തൊക്കെ ഇങ്ങനത്തെ പ്രൊഡക്റ്റിനൊക്കെ വരാറുണ്ട് നോർമലി. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നിങ്ങൾക്ക് തന്നെ കേട്ടോ. അപ്പോൾ അടുത്തതും വരാൻ നേരത്തെ നോക്കിക്കേ, ഇതും മൊഡാൽ സിൽക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അതും സൈഡ് ഓപ്പൺ അല്ല, ഇത് പാനൽ കട്ടാണ്. മൂന്ന് സൈസിൽ നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ഉണ്ട്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിലാകുമ്പോൾ വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെ. പിന്നെ വരാൻ നേരത്ത് നോക്കി നോക്കേണ്ട വീ നെക്കായിട്ടാണ്. അതിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മിറർ വർക്ക് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിൽ വേറെ എക്സ്ട്രാ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ലേസ് ബോർഡറും വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു പാനൽ കട്ടാണ് അപ് ടു ഡൗൺ വരാൻ പോയിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ലൈൻ കട്ട് ലെവലിലാണ് ബാക്കിൽ നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് പ്ലെയിനിൽ കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക്കിലാണ്. കണ്ട, അത്യാവശ്യം ഹെഡുള്ള പാൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് ഏകദേശം ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു സെമി കോട്ടൺ ലെവലിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. തലയിലൊക്കെ കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. വൺ സൈഡ് ഇങ്ങനെ ആ ഒരു ലേസ് ബോർഡർ പോയിട്ടുണ്ട്. അതിന് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രിന്റ് ലെവൽ തന്നെയാണ് ഷോളിലും വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ പറയാം. അപ്പൊ പ്രത്യേകം ഞാൻ പറയാനായിട്ടുള്ളത് ഇത് സൈസ് ചാർട്ടാണ്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസിലാണ് ഈ രണ്ട് മെറ്റീരിയൽസും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് മെറ്റീരിയൽ ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല പ്യുവർ ഷിനോൺ സിൽക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ സൈസ് വന്നിട്ടുള്ള എക്സൽ ആണ് കേട്ടോ. എക്സൽ എന്ന് പറയാൻ നേരത്തെ എപ്പോഴും പറയാറുണ്ട് വൺ സൈഡ് വൺ സൈഡ് ഇരുപത്തൊന്ന് ചുറ്റളവ് ഒരു നാല്പത്തിരണ്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ടോപ്പിന്റെ ലെങ്ത് ആണെങ്കിൽ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കിക്കോ, ഒരു നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു നെക്ക് വർക്ക് തന്നെയാണ്. യോക്കിൽ കംപ്ലീറ്റ് പോയിട്ടുള്ള സോളിഡ് വർക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ടിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ ഒരു ത്രെഡ് കണ്ടിന്യൂഷൻ തന്നെയാണ്, ചെറിയ ബുട്ടി വർക്ക് പോലെ പോയിട്ടുള്ളത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു സെയിം വർക്ക് ത്രെഡ് ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് നല്ല ഹെവി ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എക്സലുകാർ കറക്റ്റ് സൈസിൽ സ്യൂട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. പാൻസ് ആണെങ്കിൽ അതിന് മാച്ച് ആയിട്ടുള്ള ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വേറെ ബോർഡർ കാര്യങ്ങളൊന്നും പാൻസിൽ വന്നില്ല. നിങ്ങൾക്ക് ഒരു നല്ലൊരു പാർട്ടി വെയർ ഒരു സെമി പ്രൈസിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ചെറിയൊരു പ്രൈസേ ഈ ഒരു പ്രൊഡക്റ്റ് വന്നുള്ളൂ. ഈ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ആ ഒരു സെയിം ത്രെഡ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ടു സൈഡ് ആ സ്കാൽപ്പ് ബോർഡർ വർക്ക് തന്നെയുണ്ട്, ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കോമ്പിനേറ്റ് ചെയ്തും പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ത്രീ പീസ് സെറ്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. കളേഴ്സ് ആണെങ്കിൽ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ വെറും പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ. പക്ക ഓഫർ പ്രൈസിലാണ്. നിങ്ങൾക്കൊരു സുഖമായിട്ടൊക്കെ ഒരു വെഡിങ്ങിനൊക്കെ കണ്ണും പൂട്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് തന്നെയാണ്. പക്ഷേ ഷിനോൺ സിൽക്ക് ആയതുകൊണ്ടിട്ട് കളേഴ്സ് നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. പ്രത്യേകം പറയാ, ചെറിയൊരു പ്രൈസ് റേഞ്ച് ആയതുകൊണ്ടിട്ട് അതിനെ അതിൻ്റെതായിട്ടുള്ള നല്ല ഫാസ്റ്റ് എൻക്വയറി ഉണ്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുകയും ചെയ്യും പ്രൊഡക്റ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് നല്ലൊരു പ്രൈസ് റേഞ്ചാണ്, നല്ലൊരു മെറ്റീരിയൽ ആയിട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കട്ടെ. പിന്നെ മെഷർമെന്റും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റിൽ തന്നെ എല്ലാ പ്രൊഡക്റ്റിനെ പറ്റി ഡീറ്റെയിലിംഗ് ആയിട്ട് പറയാനുണ്ട്. അപ്പോൾ അതായിട്ട് നിങ്ങൾ ഓക്കെ ആണോ എന്ന് ഫിക്സ് ചെയ്തിട്ട് വേണം പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാനായിട്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്ത കാരണം കൊണ്ടിട്ടാണ് ഈ ഒരു ഓപ്ഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു പ്രൊഡക്റ്റിന്റെ മേലെ ഇത്രയും അധികമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനായിട്ട്. അപ്പൊ നിങ്ങൾ അത് അതിനൊരു വാല്യൂ കൊടുത്തിട്ട് വേണം പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാനായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ റിട്ടേൺ എടുക്കാന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത കോലത്തിലൊന്നല്ല പ്രൊഡക്റ്റ് തിരിച്ച് വരാൻ നേരത്ത് നമ്മുടെ കയ്യിൽ വേറൊരാൾക്ക് വേണ്ടി കൊടുക്കണമല്ലോ. വെറുതെ ഇങ്ങനെ ചുരുട്ടി കൂട്ടി മടക്കിയിട്ടൊക്കെയാണ് പ്രൊഡക്റ്റ് ടാപ്പ് ചെയ്ത് ടൈറ്റ് ചെയ്തിട്ടൊക്കെയാണ് കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് തിരിച്ചു വിടുന്നത്. അപ്പൊ അങ്ങനെ വരാൻ നേരത്ത് നമുക്ക് വേറൊരു കസ്റ്റമേഴ്സിനെ അത് സെയിൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് തിരിച്ച് റിസീവ് ചെയ്യുമ്പോൾ കയ്യിൽ കിട്ടുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു ഇതെന്ന് വെച്ചാൽ പിന്നീട് നമുക്കത് ഡെഡ് പീസ് പോലെ ഇങ്ങനെ വെറുതെ നമുക്ക് ആ ഒരു ഡെഡ് മണി ആയിട്ട് അവിടെ പ്രൊഡക്റ്റ് ഇരിക്കും. അത് കാരണം കൊണ്ടിട്ടാണ് നമുക്ക് മെയിനായിട്ട് റിട്ടേൺ ഓപ്ഷൻ ഇല്ല എന്നും പറയണത്. ഒരു പ്രൊഡക്റ്റിന് മേലെ ഇത്ര നേരം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് ആ ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറയാനായിട്ട്. അപ്പൊ അതായിട്ട് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. നോക്കി നോക്കി കണ്ടാ, ഇത് ഏകദേശം ഒരു ഷിനോൺ സിൽക്ക് ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അതിന്റെ റീസ്റ്റോക്ക് വീണ്ടും ഒരുപാട് പേര് ചോദിച്ചിട്ട് പ്രൊഡക്റ്റ് വന്ന് വന്നിട്ടുണ്ട്. പക്ഷേ റീസ്റ്റോക്ക് നമുക്ക് അധികം പീസൊന്നും കിട്ടിയിട്ടില്ല, ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ. അപ്പൊ അന്ന് തന്നെ ഇട്ടിട്ട് ഒരു പീസ് പോലും നമുക്ക് ബാലൻസ് ഇല്ലാണ്ട് സ്റ്റോക്ക് കഴിഞ്ഞ പ്രൊഡക്റ്റിലൊന്നും തന്നെ കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ ബാക്കിൽ ഡബിൾ എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ മെഷർമെന്റ് എക്സലിൻ്റെ ഉള്ളൂ. പിന്നെ ലെങ്ത് ആണെങ്കിൽ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കിക്കേ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു നെക്കിൽ വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് കണ്ടിന്യൂ ചെയ്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ കണ്ട മെറ്റീരിയൽ ടെക്സ്ചർ തന്നെ നോക്കിക്കോ, സ്ട്രൈപ്പ് പോലെ ഇങ്ങനെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അപ് ടു ഡൗൺ വരും. ചെറിയ ചെറിയ ബുട്ടി ബുട്ടി വർക്ക് പോലത്തെ ത്രെഡ് വർക്കും അതിൽ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. അതിൽ സ്ലീവ് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, എൻഡിലേക്ക് ആ ഒരു ബോർഡറിലും നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് തന്നെയാണ്. ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു ബോർഡർ വർക്ക് തന്നെയാണ് കണ്ടിന്യൂറ്റി ആയിട്ട് പോയിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ട ആ ഒരു സെയിം പ്ലെയിൻ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്, റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. അപ്പൊ എക്സൽ ആരൊക്കെ ധൈര്യമായിട്ട് എടുത്തോ, അത് നിങ്ങൾക്ക് സൂട്ടായിട്ടുള്ള സൈസ് തന്നെ ആയിരിക്കും. ഇതിന്റെ തൊട്ട് താഴെയുള്ള ലാർജുകാർ എടുക്കരുത്. കാരണം എന്ന് വെച്ചാൽ ഇത് എക്സലും ഡബിൾ എക്സലും ബിറ്റ്വീൻ ആയിട്ടുള്ള സൈസിലാണ് നിൽക്കുന്നത്, വേറെ കൊണ്ടിട്ടാണ് ഈ പറയണത്. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് ടു സൈഡും സ്കാൽപ്പ് ബോർഡർ വർക്ക് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് തന്നെ, ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ടു സൈഡ് ആ ഒരു കണ്ട സ്കാൽപ്പ് ഫിനിഷിംഗ് ആയിട്ട് തന്നെയാണ് അതിന്റെ ബോർഡറിൽ വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. അപ്പൊ ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കിൽ തന്നെയാണ്. അതായത് വർക്കും ഉണ്ട്, പക്ഷെ നല്ല ഓവർ വർക്കും ഇല്ല, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ. ആയിരത്തി നാനൂറിന് ആയിരത്തി അഞ്ഞൂറിനൊക്കെ ഷോപ്പിൽ സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് ഒരു പ്രൈസിൽ നമ്മൾ കസ്റ്റമേഴ്സിന് ഓൺലൈനിൽ കൊടുക്കണം കേട്ടോ. കണ്ട കളേഴ്സ് എല്ലാം നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ചാർട്ട് തന്നെയാണ്, നല്ല ഡെപ്ത് ഉള്ള ഷെയ്ഡ് തന്നെയാണ്. അതായത് നരച്ച ടൈപ്പ് കളേഴ്സ് ഒന്നും അല്ല വന്നിട്ടുള്ളത് കണ്ട. അപ്പൊ ഷോളാണെങ്കിലും നല്ല വീതി നീളമായിട്ട് പുതച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോൾ തന്നെയാണ്. നിങ്ങൾക്ക് ത്രീ പീസിൽ ഈ ഒരു മെറ്റീരിയലിൽ ഇത്രയും നല്ല വർക്കായിട്ടുള്ള പ്രൊഡക്റ്റ് ഈ ഒരു ചെറിയൊരു പ്രൈസിൽ കിട്ടാൻ നേരത്ത് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ച് തന്നെ നമ്മൾ പറയണുള്ളൂ കേട്ടോ. അത് ഈ പ്രൊഡക്റ്റ് എന്നല്ല, നമ്മൾ ഏത് പ്രൊഡക്റ്റ് കാണിക്കണമെങ്കിലും കൂടിയും നിങ്ങൾക്ക് ആ ഒരു പ്രൈസ് ഡിഫറൻസ് നല്ല രീതിയിൽ പ്രൊഡക്റ്റ് കയ്യിൽ റിസീവ് ചെയ്യാൻ നേരത്ത് തന്നെ നിങ്ങൾക്ക് തോന്നും കേട്ടോ. കണ്ട, അപ്പൊ ഫസ്റ്റിലെ പറഞ്ഞ ആ ഒരു സെയിം പാറ്റേൺ തന്നെ, കളർ മാത്രം ഡിഫറെന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കണം എന്നുള്ളൂ കേട്ടോ. സൈസ് എല്ലാത്തിന്റെ കോമൺ ഒരൊറ്റ കട്ടിങ് ആയിട്ടുള്ള സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കണ്ടാ. അപ്പൊ മാക്സിമം നമ്മുടെ വീഡിയോസിന് താഴെ കമന്റ് ഇടാൻ വേണ്ടി നോക്കിക്കോ. നമ്മൾ ഇൻട്രോയിലിനെ ഇത് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോസിന് താഴെ കമന്റ് ഇടുക മാത്രമല്ല, ഒപ്പം തന്നെ നമ്മുടെ വീഡിയോസും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്സും നിങ്ങൾക്ക് പരമാവധി നമ്മളെ എങ്ങനെയാണോ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റണ ആ രീതിയിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണ കസ്റ്റമേഴ്സിനും കൂടിയിട്ടായിരിക്കും നമ്മൾ ആ ഒരു ഗിഫ്റ്റ് ഷെയർ ചെയ്യണ കേട്ടോ. കണ്ടാ. അപ്പൊ കളേഴ്സ് എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡ് കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഐറ്റം നോക്കി നോക്കിയാ കണ്ടാ, നിങ്ങൾക്കൊരു ഡെയിലി വെയർ പ്രൈസിൽ നല്ലൊരു ത്രെഡ് വർക്കിൽ മെറ്റീരിയൽ ആണെങ്കിൽ എനിക്ക് കറക്റ്റ് നോക്കിയാൽ പറയാൻ പറ്റണില്ല, പക്ഷെ നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ഡബിൾ എക്സൽ ഉണ്ടാവും. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് തന്നെ ഉണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട, റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ള ഒരു ബോക്സ് വർക്ക് പോലത്തെ ഒരു ത്രെഡ് വർക്കാണ് കോമ്പിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ബോർഡർ ഈ ഒരു ലെവലിലാണ് കുറച്ചിങ്ങനെ കയറി നിൽക്കുന്ന പോലെ വന്നത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ മെറ്റീരിയൽ ടെക്സ്ചർ നോക്കി നോക്കിയാണ്ട, ഇങ്ങനെ ഒരു തരം ചെറിയൊരു ഷൈനിങ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ്. പിന്നെ പാൻ്റ് ആണെങ്കിലും സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല എട്ടുള്ള പാൻറ് തന്നെയാണ് കേട്ടോ. പിന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ വർക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അതിലും വിത്ത് ഇതിലും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഇതിന്റെ തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും വേണമെങ്കിൽ യൂസ് ചെയ്യുക. ഷോൾഡർ ഒക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ഷോളാണെങ്കിലും അത്യാവശ്യം നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. നല്ല ഹെവി ബോർഡർ ആയിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കിൽ നിൽക്കുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ചെറിയ ചെറിയ ത്രെഡ് വർക്കും പോയിട്ടുണ്ട്. ടു സൈഡ് ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് കണ്ടിന്യൂ ചെയ്തും പ്രൊഡക്റ്റ് പോയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരാൻ നേരത്ത് നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വെറും ഡെയിലി വെയറിന്റെ പ്രൈസിലാണ് ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിലേക്ക് ഇതൊക്കെ ഒരു വൺ ടു നയൻ ഫൈവിനൊക്കെ സെയിൽ ചെയ്യണ പ്രൊഡക്റ്റാണ് നമ്മൾ ഈ ഒരു, അതായത് എങ്ങനെ വന്നാലും ഒരു ട്വൻറ്റി തേർട്ടി പെർസെൻറ്റേജിൻ്റെ ഉള്ളിലുള്ള ഡിസ്കൗണ്ട് പ്രൈസിലാണ് നമ്മൾ കസ്റ്റമേഴ്സിന് സെയിൽ ഔട്ട് ചെയ്യണം കേട്ടോ ഓൺലൈനിൽ. കണ്ടാ കളേഴ്സ് എല്ലാം നല്ല നല്ല ഭംഗിയുള്ള കളർ ചാർട്ട് തന്നെയാണ് വന്നിട്ടുള്ളതും. ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ ഈ ഒരു പ്രൈസിൽ കൊടുക്കണ നേരം കൊണ്ടിട്ട് സ്റ്റോക്ക് കഴിയാനൊക്കെ വളരെയധികം ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് ത്രീ പീസ് കണ്ടാ, ത്രീ പീസ് അതും ഡബിൾ എക്സ് എല്ലൊക്കെ നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കാൻ നേരത്ത് പ്രോഡക്റ്റ് നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയുമെന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടാ.
പിന്നെ പ്രത്യേകം പറയാം, നമ്മുടെ സൈസ് ഡബിൾ എക്സ് എന്ന് പറയാൻ നേരത്ത് നിങ്ങളിപ്പോൾ പ്രസന്റ്ലി യൂസ് ചെയ്യുന്ന ടോപ്പിന്റെ മെഷർമെന്റ് ആയിട്ട് നമ്മൾ പറയണ മെഷർമെന്റ്, അതായത് ഞാനിതിന്റെ ആംഫിറ്റ് ആംഫിറ്റ് വൺ സൈഡ് ഇരുപത്തിരണ്ട് പറയണ്ട്, ചുറ്റളവ് ഒരു നാൽപ്പത്തി നാലാണ് ഡബിൾ എക്സ് എല്ലിന് വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു സൈസിലൊക്കെ കിട്ടണ കിട്ടണ സൈസ് ആണെങ്കിൽ അതിൽ പറയണ സൈസിനേക്കാളും ലൂസ്, ഒരു പൊടിക്ക് ലൂസ് ആണെങ്കിലും കൂടി നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ. നിങ്ങൾക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിലൊക്കെ കിട്ടണ പ്രൊഡക്റ്റ് തന്നെയാണ്. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും പ്രൊഡക്റ്റിന്റെ. കണ്ടാ? അപ്പൊ എല്ലാ കളേഴ്സും ഇങ്ങനത്തെയൊക്കെ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടിട്ട് കളേഴ്സ് നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെ ആയിരിക്കും പ്രൊഡക്റ്റിൽ വന്നത്. കണ്ടാ? നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോ, നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയും കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നല്ല കഫ്താനി ടോപ്പ് വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ടൈപ്പിലുള്ള ടോപ്പാണ് കേട്ടോ. പിന്നെ ഇത് സൈസ് ചാർട്ടും കൂടിയിട്ടാണ്. ഫ്രീ സൈസ് ആണ് ഒന്നാമത് തന്നെ, പക്ഷെ സൈസ് വരാൻ നേരത്ത് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ ഈ മൂന്ന് സൈസാണ് കേട്ടോ. ഇത് ഞാൻ കാണിക്കുന്നത് എക്സൽ ആണ്. എക്സൽ തന്നെ അത്യാവശ്യം നല്ല വിരിവുള്ള ടൈപ്പ് തന്നെയാണ്. പക്ഷെ അത് കറക്റ്റ് ഫിറ്റിങ്ങിൽ ആരും കഫ്താനി ഇടില്ല എന്ന് എനിക്കറിയില്ല. അത് അതിൻ്റെതായിട്ടുള്ള ഫിറ്റിങ്ങിൽ ഇട്ടാൽ മാത്രമാണ് പ്രൊഡക്റ്റിന് അതിൻ്റെതായിട്ടുള്ള ഭംഗി ഉണ്ടാവുള്ളൂ. പക്ക ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്, നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ലെങ്ത് ഒക്കെ വരാൻ നേരത്ത് എനിക്ക് ഈ ഒരു ലെങ്ത് റേഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഒരു ഫിഫ്റ്റി വൺ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ ടു സൈഡും അതിന്റെ സ്ട്രൈപ്പിലാണ് പോയിട്ടുള്ളത്. മൂന്ന് കളേഴ്സ് നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട വേറെ സംഭവങ്ങളൊന്നും ഇല്ല. ആ ഒരു മെറ്റീരിയൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. നമ്മളൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഇറാനിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. പിന്നെ വേറെ സ്ലീവ് കട്ടിങ് കാര്യങ്ങളൊന്നും വന്നില്ല. ഈ സ്ലീവിന്റെ എൻഡിലേക്ക് ഇങ്ങനെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ലെവൽ തന്നെയാണ് പോയിട്ടുള്ളത്. ബാക്കിലാണെങ്കിലും ആ ഒരു ഫ്രണ്ടിൽ കണ്ട സെയിം ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ കളേഴ്സ് നല്ല നല്ല കളർ ചാർട്ടിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ അടിപൊളി വീഡിയോ മോഡൽ ഷൂട്ടൊക്കെ നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റിലുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പക്ക ഓഫർ റേറ്റിലാണ്, വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. കറക്റ്റ് ഒരു അബായ ഇട്ട ഒരു ലുക്കൊക്കെ പ്രൊഡക്റ്റിന് തോന്നിക്കോട്ടെ. അപ്പൊ കളേഴ്സ് ആണെങ്കിലും മൂന്ന് മൂന്ന് ഷെയ്ഡാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നും മൂന്ന് സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ കാണിക്കുന്ന സൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാർജ് ആണ്. ലാർജ് തന്നെ നോക്കിക്കേ, അതെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ തന്നെ ഉള്ളൂ. ലെങ്ത് ഒക്കെ ഒരു ഫിഫ്റ്റി വൺ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഓവർ ലെങ്ത്തും എല്ലാ പ്രൊഡക്റ്റിന് കേട്ടോ. അപ്പൊ നല്ലൊരു പക്ക മോഡസ്റ്റ് വെയർ ടച്ച് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. വെറും നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു മെറ്റീരിയലൊന്നും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വേറെ എവിടെയും കിട്ടൂല. മൂന്ന് കളർ ചോയ്സ് തന്നിട്ടുണ്ട്. അതിലൊപ്പം മീഡിയം, ലാർജ്, എക്സൽ ഈ മൂന്ന് സൈസിലും ഈ പ്രോഡക്റ്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കണ്ട നമ്മൾ റെഗുലർ ആയിട്ട് കൊണ്ടുവരുന്ന പ്രൊഡക്റ്റ് ആണ്. അതിൽ നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. Material dome material with lining attached തന്നെയാണ്. ഗൗൺ ആണ്. ഡബിൾ എക്സൽ വെറും ഫോർ നയൻറ്റി ഫൈവിൻ്റെ പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. എനിക്ക് തന്നെ വെക്കാൻ നേരത്തെ ഈ ഒരു ലെങ്ത് റേഞ്ചാണ്. പിന്നെ നോക്കി നോക്കിയാണ്ട, റൗണ്ട് നെക്കിൽ ഒരു ടൈ ചെയ്യണ ടൈപ്പിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊണ്ട് കട്ടിങ് പതിനൊരു പ്ലീറ്റ്സ് ഉണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്കാണ് തൊട്ട് മുമ്പായിട്ട് കട്ടിങ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ ബലൂൺ സ്ലീവ് ആണ്. എൻഡിലേക്ക് ആ റൗണ്ട് ഇലാസ്റ്റിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ ഡോം മെറ്റീരിയൽ ആയതുകൊണ്ടിട്ട് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ബാക്കിലാണെങ്കിലും ഫ്രണ്ടിൽ കണ്ട സെയിം മെറ്റീരിയൽ തന്നെ വന്നിട്ടുള്ളത്. വെറും ഫോർ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസിലാണ്. നല്ല നല്ല പ്രിന്റിൽ ഇനിയും പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. നല്ലൊരു ക്വാണ്ടിറ്റി വളരെ കുറച്ച് തന്നെ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയാൽ ഫോർ നയൻറ്റി ഫൈവിന് നല്ലൊരു ആണെങ്കിലും അതിനനുസരിച്ച് നല്ല നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളർ ചാർട്ടും കൂടിയിട്ടാണ് പ്രൊഡക്റ്റിന്റെ അവൈലബിൾ ആയിട്ടുള്ളത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന പ്രൊഡക്റ്റും കൂടിയിട്ടാണ് ഈ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. പ്രിന്റ് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഇങ്ങനത്തെ പ്രിന്റിലൊക്കെ ഒരുപാട് ത്രീ പീസും ഷോൾ സെറ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല എൻക്വയറി ഉള്ള പ്രിന്റും കൂടിയിട്ടാണ് കേട്ടോ. അപ്പൊ കളേഴ്സ് ആണെങ്കിലും നല്ല അട്രാക്റ്റീവ് പ്രിന്റ് ഷെയ്ഡിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. വെറും നാല് നാല് ഷെയ്ഡ് മാത്രം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള നാല് തൊണ്ണൂറ്റഞ്ചുള്ള ഗൗൺ കേട്ടോ. അടുത്ത ഐറ്റം വന്നിട്ടുള്ളത് ടോണിക്സ് ടോപ്പാണ്. പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല സൂപ്പർ ഫാബ്രിക് ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ക്വാളിറ്റി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ ഒരു ഫാബ്രിക്കും കൂടിയിട്ടാണ്. പിന്നെ സൈസ് ആണെങ്കിൽ ഫ്രീ സൈസ് ആണ്. വേറെ പ്രത്യേകിച്ച് സൈസ് ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ മെഷർമെന്റ് എക്സലിന് കിട്ടേണ്ട ലെങ്ത് ഒരു ഫോർട്ടി ഇഞ്ചാണ് വന്നിട്ടുള്ളത്. എനിക്ക് വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ചാണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ്. നല്ല നല്ല കളേഴ്സിലും ഇതിൽ വന്നിട്ടുണ്ട്. Full type full open button ആയതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ഒരു ഫീഡിങ് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ടോപ്പും കൂടിയിട്ടാണ്. സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത് റേഞ്ചിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ എക്സ്ട്രാ കളറും ആ ഒരു ബട്ടൺ ടൈപ്പ് തന്നെ പോയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ എന്ന് പറയാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്കൊരു ക്വാളിറ്റി പറഞ്ഞിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ്. ബാക്കിലും ആ ഒരു ഡ്യുവൽ ടോൺ ടൈപ്പിൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് എട്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. മാക്സിമം ഡിസ്കൗണ്ട് റേറ്റിലാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. വെറും എട്ട് തൊണ്ണൂറ്റഞ്ച്. ഇതിന്റെ മെറ്റീരിയൽ ലൈനിങ് കൂടി അറ്റാച്ച്ഡും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നോർമലി ഇങ്ങനത്തെ ഇമ്പോർട്ടഡ് ഫാബ്രിക് വരാൻ നേരത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നല്ല കംഫർട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയായിരിക്കും. കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് പ്രൊഡക്റ്റിൽ കംപ്ലീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നാല് നാല് കളർ ചാർട്ട് മാത്രമാണ് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ മെറ്റീരിയലും തന്നെയാണ്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയതുകൊണ്ടിട്ട് നമുക്ക് എനിക്ക് ലെങ്ത് ടോപ്പിലൊക്കെ വരാൻ നേരത്ത് ഷോപ്പിലാണെങ്കിലും ശരി ഓൺലൈനിലാണെങ്കിലും ശരി നല്ല നല്ല എൻക്വയറി ഉണ്ടാവുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു കോളേജിലും അല്ലെങ്കിൽ കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയർ ആയിട്ടും കൂടി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ട്രൈറ്റ് കട്ടാണ്. വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കൊണ്ടിട്ട് ബോർ ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അപ്പൊ അടുത്ത പ്രൊഡക്റ്റ് ചുന്നി പ്രൊഡക്റ്റ് ആണ്. ചുന്നി പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കോമൺ ആയിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്കും പിന്നെ പുറമെ എടുത്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അറിയാൻ വേണ്ടി പറ്റും. ചൈന പ്രൊഡക്റ്റ് ആണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇതുവരെ നമുക്ക് ഈ ഒരു മെറ്റീരിയലിനെ പറ്റി യാതൊരു കംപ്ലൈന്റും പറഞ്ഞിട്ടില്ല. പിന്നെ ലെങ്ത് ഒക്കെ വരാൻ നേരത്തെ വേണ്ട, നമുക്കൊരു ബാഗി ജീൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ ലെവലിലുള്ള ലെങ്ത് ഒക്കെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഓവർ സൈസ് ടൈപ്പ് ആണ്. ഫ്രീ സൈസ് ആയതുകൊണ്ടിട്ട് എക്സൽ കൂട്ടിയാൽ മതി. ലെങ്ത് ഏകദേശം ഒരു ട്വന്റി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. എനിക്ക് തന്നെ വെക്കാൻ നേരത്തെ ഈ ഒരു ലെങ്ത് റേഞ്ചാണ്. പിന്നെ ഫുൾ ബട്ടൺ ഓപ്പൺ ആയതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയിട്ടാണ്. പിന്നെ ഷോർട്ട് ടൈപ്പ് എങ്ങനെയാണോ അതൊരു ബാഗി ഫിറ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓവർ സൈസ് ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോൾഡർ കട്ട് കട്ട് ഈ ഒരു ലെവലിലാണ്. പിന്നെ അത്യാവശ്യം ഫുൾ ലെങ്ത് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ഷർട്ട് ബട്ടൺ ടൈപ്പ് തന്നെയാണ് സ്ലീവിന്റെ അറ്റത്തും പോയിട്ടുള്ളത്. പിന്നെ ഫാബ്രിക് എന്ന് പറയാനായിട്ട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ചുന്നി പ്രോഡക്റ്റ് ആയതുകൊണ്ടിട്ട് ഒരു രക്ഷയില്ലാത്ത ഫാബ്രിക്കാണ്. നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലും കൂടിയിട്ടാണ്. ബാക്കിലേക്ക് ആ ഒരു പ്രിന്റഡ് കണ്ടിന്യൂവേഷൻ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ പ്രൈസ് വെറും അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് ഈ ഒരു ഫാബ്രിക്കിൽ ഈ ഒരു ലെങ്ത്തിൽ ഈ പ്രോഡക്റ്റ് എന്തായാലും സൂപ്പർ തന്നെയാണ്. അപ്പൊ പ്രിന്റുകളാണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഡാർക്കും ലൈറ്റ് ഷെയ്ഡും കൂടി മിക്സ് ആയിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. നല്ല ഫാബ്രിക് ആയതുകൊണ്ടിട്ട് ആര് വന്നാലും ഈ ലൂസ് ടൈപ്പ് ബാഗി ഫിറ്റ് പാൻറ്റിനും മോം ഫിറ്റ് ജീൻസിനൊക്കെ ആയിട്ടൊക്കെ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ട്രെൻഡിങ്ങിലും ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് തന്നെയാണ് ട്ടോ. ഇതിന്റെ ഇഷ്ടംപോലെ പ്രോഡക്റ്റുകൾ നമ്മൾ നീ ലെങ്ത്തിലും ഫുൾ ഗൗണിലൊക്കെ ആയിട്ടൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു ലെങ്ത്തിലും നമുക്ക് നല്ല എൻക്വയറി ഷോപ്പിലാണെങ്കിലും ശരി ഓൺലൈൻ ആണെങ്കിലും ശരി നല്ല രീതിയിൽ തന്നെ നമുക്ക് എടുത്തെടുത്ത് പോയിട്ടുള്ള പ്രൊഡക്റ്റിൽ ഒന്നാണ്. അതുകൊണ്ടിട്ട് ഈ എത്ര പ്രിന്റ് ഏത് ടൈപ്പിൽ കൊണ്ടുവന്നാലും പ്രൊഡക്റ്റ് നമുക്ക് ചിലവാകാൻ യാതൊരു മടിയില്ലാത്തൊരു ടൈപ്പ് പ്രൊഡക്റ്റ് തന്നെ വരേണ്ട. അത്രയും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റിലും വന്നിട്ടുള്ളത് കണ്ടാ. അപ്പൊ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സും പ്രിന്റും ആയതുകൊണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ട്. നല്ലൊരു മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് മെറ്റീരിയലിനെ പറ്റി പറയണ്ട എന്നുള്ളൊരു ഇത് നമുക്കറിയാം, എന്നാലും നമുക്ക് വീണ്ടും വീണ്ടും പറയാതിരിക്കാൻ വേണ്ടി പറ്റൂല. അപ്പൊ ഈ കാണിച്ച പ്രിന്റിൽ തന്നെയാണ് ഒരുപാട് പ്രിന്റ് ഒക്കെ തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പൊ കണ്ടില്ലേ, അതിന്റെ ഡബിൾ പ്രിന്റുകളൊക്കെ ഇനിയും പ്രൊഡക്റ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മുടെ അടുത്ത് ഈ പ്രിന്റ് ഒക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.